Hello, hi and welcome to Lakshmi's Veg Corner. അപ്പോൾ എങ്ങനെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? മഴയൊക്കെ ആണല്ലേ, എല്ലായിടത്തും നല്ല മഴയാണ്. എല്ലാവരും തണുത്ത് ഉറഞ്ഞിരിക്കുകയായിരിക്കും. അപ്പോൾ ഇന്ന് നമുക്കൊരു യാത്ര പോയാലോ? വേറെ എവിടേക്കുമല്ല, നമ്മുടെ സ്വന്തം Ernakulam ജില്ലയിൽ തന്നെയുള്ള തൊട്ടടുത്തടുത്തായിട്ടുള്ള ഒരു മൂന്ന് നാല് സ്പോട്ടുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ആദ്യം നമ്മൾ പോകുന്നത് അരീക്കൽ വാട്ടർഫാൾസ്. നിങ്ങൾ ഒരുപാട് ഇൻസ്റ്റഗ്രാം റീൽസിലൂടെയും വീഡിയോസിലൂടെയും ഒക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാലും നമ്മുടെ പേജിലൂടെയും ചാനലിലൂടെയും ഒന്ന് കാണിക്കണമല്ലോ. അപ്പോൾ നമ്മളിതിങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇതിങ്ങനെ താഴത്തേക്ക് കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം നമ്മൾ വാട്ടർഫാൾസിൻ്റെ അടുത്ത് എത്താനായിട്ട്. ചെറിയൊരു എൻട്രി ഫീസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്തു. പിന്നെ താഴത്തേക്ക് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം ഇതാ അങ്ങോട്ട് പോകാനായിട്ട്. ഇതാണ് നമ്മുടെ സംഭവം. ഇതാണ് അരീക്കൽ വാട്ടർഫാൾസ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ പകച്ചു പോയത്. കടുകിടാൻ സ്ഥലമില്ല എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. എൻ്റെ അമ്മോ, സ്റ്റെപ്പുകളിലായാലും താഴത്തായാലും ഒക്കെ ഇഷ്ടം പോലെ പേര് വീഡിയോസ് എടുക്കാനും കളിക്കാനും കുളിക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ പേരുണ്ടായിരുന്നു. ഇതാ കാണുന്ന സ്ഥലമുണ്ടല്ലോ, ആ സ്പോട്ടിലാണ് നമ്മൾ ബാത്റൂംസ് യൂസ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ഈ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ ഉള്ളൊരു സ്ഥലം അവിടെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പേരെ കണ്ടതുകൊണ്ടും അതുപോലെ തന്നെ നമുക്ക് ഇനിയും ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോകേണ്ടത് കൊണ്ടും ഞങ്ങൾ കുളിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. ആദ്യം ഇറങ്ങുന്നില്ല എന്ന് വിചാ വെച്ച് ഇങ്ങനെ കുറച്ച് നേരം അവിടെ കരയിൽ കയറി നിന്നെങ്കിലും പിന്നെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി. കാലെങ്കിലും നനച്ചില്ലെങ്കിൽ അത് മോശമല്ലേ. ഇതാണ് നമ്മുടെ വാട്ടർഫാൾസിൻ്റെ ഏകദേശം ഒരു വ്യൂ ട്ടോ. അപ്പോൾ സ്ഥലത്തിൻ്റെ പേര് മറക്കണ്ട, അരീക്കൽ വാട്ടർഫാൾസ്. അപ്പോൾ ദാ ഇതാണ് മൊത്തത്തിലുള്ള ഒരു വ്യൂ. അങ്ങനെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് മുട്ട് വരെ നനയ്ക്കാമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പം നമുക്കിനി പതുക്കെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാം. അരീക്കൽ വാട്ടർഫാൾസിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് കൊച്ചരീക്കൽ കേവ്സ് അഥവാ കൊച്ചരീക്കൽ ഗുഹ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ അടുത്തതായിട്ട് പോണത്. നമുക്ക് റോഡ് സൈഡ് തന്നെ ബോർഡ് കാണാം. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വഴിയൊന്നും തെറ്റില്ല, കൃത്യമായിട്ട് നമുക്ക് അവിടെ എത്താനായിട്ട് പറ്റും. എല്ലാം ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു, പാർക്കിങ്ങൊക്കെ ഫ്രീ ആണ്. എന്നിട്ട് നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നടന്ന് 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 നമ്മൾ ലാസ്റ്റ് ഇതാ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
കണ്ടല്ലോ, ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഇവിടെയുണ്ട് കുറച്ച് പടികളൊക്കെ താഴത്തേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഇതാ നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ഇവിടെ മലിനമാക്കിയാലും പ്ലാസ്റ്റിക്സ് ഒക്കെ വലിച്ചെറിഞ്ഞാലും പിഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഇത് ഇതുപോലൊരു കുളം പോലത്തെ ഒരു ഒരു സ്ഥലമുണ്ട്. ഇവിടെയുമുണ്ട് നമ്മുടെ കല്യാണം വീഡിയോ ഷൂട്ട്, പ്രീ വെഡിങ്ങോ പോസ്റ്റ് വെഡിങ്ങോ എന്താണ്. അപ്പോൾ അവരെ അവിടെ ഷൂട്ട് ചെയ്തോട്ടെ, നമുക്ക് അവരെ ശല്യം ചെയ്യാണ്ട് താഴത്തേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഈ ഇതാണ് നമ്മുടെ കൊച്ചരീക്കൽ ഗുഹ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതും കണ്ടിട്ടുണ്ടാവണം. അതായത് ഈ ഒരു മരത്തിൻ്റെ വേര് കൊണ്ട് ഒരു റൂം പോലെ ഒരു ഗുഹ പോലെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു കെട്ട് പണഞ്ഞ് കിടക്കുന്ന ആ ഒരു ഇതൊക്കെ ഒരുപാട് ഫോട്ടോസിലും വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്തവരെന്തായാലും പോയി നേരിട്ട് കാണണം. കാണാൻ നല്ല രസമാട്ടോ. ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു പരിപാടിയായിട്ടൊക്കെ നമുക്ക് തോന്നും. കാരണം അതിന് മുകളിലേക്ക് കയറാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താ അവിടെ ഇങ്ങനെ ചെറിയൊരു സ്പോട്ട് കണ്ടു, ആ ഗുഹയുടെ താഴത്തായിട്ട് ഇങ്ങനെ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു സംഭവം കണ്ടു. അപ്പോൾ ഞങ്ങൾ അതിലേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ ഇതാ ഇവിടെ ഒരു കുഴൽക്കിണർ പോലത്തെ ഒരു സംഭവമുണ്ട്. നല്ല ആഴമുണ്ട് കേട്ടോ, അതിലേക്ക് എങ്ങാനും വീണാൽ തീർന്നു. അപ്പോൾ ഇത് കുടിവെള്ളമാണ്, കുടിവെള്ളം മലിനമാക്കരുതെന്ന് ഇവിടെ വൃത്തിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല തണുപ്പാട്ടോ വെള്ളത്തിന്. ഇതിങ്ങനെ ചരലിൻ്റെ, അതായത് ഇതിൽ ഉറവ വരുന്നോണ്ടാന്ന് തോന്നുന്നു, നല്ല അസാധ്യ തണുപ്പാണ് വെള്ളത്തിന്. നല്ല ക്രിസ്റ്റൽ ക്ലിയറുമാണ്, നല്ല വെള്ളാട്ടോ. അപ്പോൾ അതിലൊക്കെ ഒന്ന് ഇറങ്ങി ഞങ്ങൾ ഈ ഗുഹയുടെ മുകളിലൊക്കെ ഒന്ന് കയറി, ഇതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് കയറി. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ചും കൂടിയും ഇറങ്ങിയത് കുറേ പേര് അവിടെ മരത്തിൻ്റെ വേരിൻ്റെ ഇടയിലൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അധികം മഴ ഇല്ലാത്തൊരു ദിവസം ആയതുകൊണ്ട് തന്നെ ഇന്ന് അത്യാവശ്യം തിരക്കുള്ള ഒരു സമയമാണെന്ന് തന്നെ പറയാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും മടങ്ങി. ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ശൂലം വെള്ളച്ചാട്ടമാണ്. ശൂലം വെള്ളച്ചാട്ടം എന്നൊക്കെ ബോർഡ് കണ്ട് ഞങ്ങളിത് ഇപ്പം വെള്ളച്ചാട്ടം എത്തും, ഇപ്പം വെള്ളച്ചാട്ടം എത്തും എന്ന് വിചാരിച്ച് ഇങ്ങനെ പോവായിരുന്നു. പക്ഷേ സംഭവം കുറച്ച് ഉള്ളിലേക്ക് പോകണം. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ആറ് ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് സംഭവം ഉള്ളത്, അതായത് അരീക്കൽ നിന്ന് കേട്ടോ. അപ്പോൾ അവിടെ എത്തി ഞങ്ങൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തു. ഇതാണ് ഒരു ഒന്നൊന്നര സംഭവം, പറയാതെ വയ്യാട്ടോ. കാരണം നമ്മളിത് ഇപ്പം വാട്ടർഫാൾസ് എത്തുമെന്ന് വിചാരിച്ച് നമ്മൾ നടക്കും. ആ മുകളിൽ കണ്ട സംഭവത്തിൽ നമ്മളിതിങ്ങനെ താഴത്തേക്ക് ഇറങ്ങണം. ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററോളം ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങാനുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല റിസ്ക്കാണ്. അതായത് കുറച്ച് പ്രായമുള്ളവരും മുട്ടുവേദന ഉള്ളവരൊന്നും ദയവ് ചെയ്ത് ഇറങ്ങാൻ നോക്കണ്ട, എളുപ്പമല്ല. ഇങ്ങനെ വേരുകളുടെ ഇടയിലും ചെടിയുടെ ഇടയിലും ഇങ്ങനെ വലിയ വലിയ പാറക്കല്ലുകളുടെ ഇടയിൽ കൂടെ ഒക്കെ ഇറങ്ങാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇറങ്ങാ എങ്ങനെയെങ്കിലും ഇറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാലും കയറൽ അതിലും സീനാണ്. അപ്പം ഇതാണ് ഞങ്ങളങ്ങനെ എങ്ങനെയൊക്കെയോ ഇറങ്ങി എത്തി. താഴെ എത്തിയപ്പോൾ ഇതാണ് സംഭവം.
അപ്പോൾ അവിടെയും ഞങ്ങൾ ചെറിയൊരു കുളി പാസ്സാക്കി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. ഇതിൻ്റെ അടുത്ത് തന്നെ പോയാലിമല എന്ന് പറയുന്ന ഒരു സ്ഥലം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതൊരു ഒൻപത് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തന്നെയാണ് ഉള്ളത്. അവിടെ പോയി സൺസെറ്റൊക്കെ കണ്ട് റിലാക്സ് ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് മടങ്ങാം. ഞങ്ങൾ അങ്ങോട്ട് പോയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ Ernakulam ത്തിനടുത്ത് തൊടുപുഴ മൂവാറ്റുപുഴ റൂട്ടിലാണ് ഈ സ്ഥലങ്ങളുള്ളത് കേട്ടോ. അപ്പോൾ അത് മറക്കണ്ട. Bye, take care.